Chettikulangara കുംഭഭരണിയായിട്ടനുബന്ധിച്ചുള്ള ഒരു അനുഷ്ഠാനമാണ് കുത്തിയോട്ട വഴിപാടെന്ന് പറയുന്നത്. അപ്പോൾ കൊയ്പ്പള്ളി അരമയിലെ വൈക്കത്ത് വീട്ടിലെ ശശിധരൻപിള്ള നടത്തുന്ന കുത്തിയോട്ട വഴിപാട് കാണാനായിട്ട് എത്തിയതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഇതാണ് കുത്തിയോട്ടം, കുത്തിയോട്ടക്കളം. കുത്തിയോട്ടം പലരും ഒരു വഴിപാടായിട്ട് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അത് മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനായിട്ട് നമ്മൾ നേർച്ചയായിട്ട് നടത്തി ആഗ്രഹം സഫലീകരിക്കുന്ന സാഹചര്യത്തിൽ കുത്തിയോട്ട വഴിപാട് നടത്താറുണ്ട്. കുത്തിയോട്ടം എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങാണ്. എത്ര പേര് കുത്തിയോട്ട വീട്ടിൽ അല്ലെങ്കിൽ കുത്തിയോട്ടം നടത്താൻ വരുന്ന സ്ഥലത്ത് വരുന്നുണ്ടോ അത്രയും പേർക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉറപ്പാക്കണമെന്നത് അതിൻ്റെ ഒരു നടത്തിപ്പിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെ എല്ലാ സമയവും അവിടെ ഭക്ഷണവും കാര്യങ്ങളും കാണാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടി അറേഞ്ച് ചെയ്യും. അതേപോലെ തന്നെ നേർച്ചക്കുട്ടികളെ ആദ്യമേ കണ്ടെത്തും. കുത്തിയോട്ടം നടത്തുന്നവർ നേർച്ചക്കുട്ടികളെ കണ്ടെത്തി ഇത്രയും ദിവസവും 7-8 ദിവസം ഈ നേർച്ചക്കുട്ടികളെ കുത്തിയോട്ടം അഭ്യസിപ്പിച്ച് കുത്തിയോട്ടം അവിടെ പാരലായിട്ട് നടക്കുകയും ചെയ്യും. ചെട്ടികുളങ്ങര കുംഭഭരണിയുടെ തൊട്ട് മുമ്പിലത്തെ ദിവസം അപ്പോൾ ഇതൊരു ഘോഷയാത്രയായിട്ട് നമ്മുടെ കുത്തിയോട്ട ആചാര്യനും കുത്തിയോട്ട കുട്ടികളും ഈ നേർച്ച കുട്ടികളെല്ലാമായിട്ട് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെത്തുകയും ചൂരൽ മുറി എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. നമ്മുടെ ഈ നേർച്ചക്കുട്ടികളുടെ തൊലിപ്പുറത്തൂടെ സ്വർണ്ണ നൂല് കയറ്റുകയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രതീകാത്മകമായിട്ട് ചൂരൽ മുറിക്കുകയോ അങ്ങനെയുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട് നമ്മുടെ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ. ഈ നേർച്ചക്കുട്ടികളെ ബലി കഴിപ്പിക്കുക എന്നുള്ളൊരു പ്രതീകാത്മകമായിട്ടുള്ള ചടങ്ങാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ നേർച്ചക്കുട്ടികൾക്ക് പിന്നീട് കുത്തിയോട്ട പരിപാടികളിൽ പിന്നീട് പങ്കെടുക്കാനായിട്ട് പറ്റില്ല. കുത്തിയോട്ടത്തിൽ അവർക്ക് പങ്കെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതെല്ലാം വിമർശനങ്ങളൊക്കെ നിറഞ്ഞൊരു ഭാഗം കൂടിയാണ് ഈ ചടങ്ങുകളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊട്ടുപുര. ഇത്രയും ആൾക്കാർക്ക് വേണ്ടി തുടർച്ചയായിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തുടർച്ചയായി ഭക്ഷണവും കാര്യങ്ങളും എല്ലാം അവിടെ പാകം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ തനിമ കാറ്ററിംഗ് സർവീസാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാനും സുജിത്തും വിഷ്ണുവും കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഇന്നിവിടെ കഴിക്കാനായിട്ട് ഉപ്പുമാവും കടലക്കറിയുമായിരുന്നു, ഗ്രീൻ പീസ് കറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചുക്ക് കാപ്പിയും. അപ്പം എല്ലാ കുത്തിയോട്ട വീടുകളിലും ഇതേപോലെ ചുക്ക് കാപ്പിയും കാര്യങ്ങളൊക്കെ കാണും. കാരണം തൊണ്ടയെല്ലാം തണുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നവർക്ക് തൊണ്ടയ്ക്കൊരു കുളിർമയും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ചുക്ക് കാപ്പി അപ്പോൾ ഉണ്ടായിരിക്കും.